അവസാനത്തെ ഒരു കൺക്ലൂഷൻ.
പടിക്കംവയൽ, ചീക്കല്ലൂർ, പുളിക്കൽ ഭാഗങ്ങളിൽ കണ്ട കടുവയെ തിരിച്ച് കാട് കയറ്റി എന്നുള്ളൊരു വിവരം ഏവരെ അറിയിക്കുകയാണ്. ഈ കടുവയുടെ identity Wayanad wild life sanctuary നൂറ്റി പന്ത്രണ്ട് എന്നുള്ളതായിരുന്നു. ഇതിനെ കൃത്യമായിട്ട് ഇന്ന് രാവിലെ മുതൽ തന്നെ ട്രാക്കേഴ്സ് ടീം ഉപയോഗിച്ചുകൊണ്ട് ട്രാക്ക് ചെയ്ത്, അതുപോലെ തന്നെ തെർമൽ ഡ്രോൺ ഉപയോഗിച്ചും നമ്മൾ പരിശോധന നടത്തി. ഇതിൻ്റെ കാൽപ്പാടുകൾ പരിശോധിച്ച് ഇത് പാതിരി റിസർവ് വന മേഖലയിലേക്ക് തിരികെ കയറിയിട്ടുള്ളതായിട്ട് സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. അവിടെ ഇപ്പോൾ ക്യാമറ ട്രാപ്പുകൾ വെച്ച് നിരീക്ഷണം നടത്തുന്നതാണ്. കൂടാതെ പാട്രോളിങ്ങും നടത്തുന്നതാണ്. ഈ പ്രദേശങ്ങളിലും ഒരു ബേസ് ടീമിനെ ഇട്ട് പാട്രോളിംഗ് തുടരുന്നതാണ്.
ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല.
ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നും ഇല്ല.
ഈ നമ്മൾ പക്മാർക്ക് കണ്ടതാണ് ഇപ്പോൾ ഒരു നിർണായകമായതല്ലേ?
അതെ അതെ നമ്മൾ ഈ പാതിരി റിസർവ് മേഖലയിലേക്ക് പോകുന്ന വഴിയിൽ പഗ്മാർക്ക് കാണുകയും ആ പഗ്മാർക്ക് നമ്മുടെ കയ്യിലുള്ള പഗ്മാർക്കുമായിട്ട് നേരത്തെ നമ്മൾ പുളിക്കൽ മേഖലയിൽ നിന്നും പടിക്കംവയൽ മേഖലയിൽ നിന്നും ശേഖരിച്ച പഗ്മാർക്കുമായിട്ട് താരതമ്യം ചെയ്യുകയും ഒരേ കടുവയാണെന്ന് തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ഈ നിയന്ത്രണങ്ങൾ
തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ടോ?
നിയന്ത്രണങ്ങൾ ഈ തുടരേണ്ട സാഹചര്യമില്ല.
ഇല്ല. ഇപ്പൊ ഇപ്പോഴത്തെ നിയന്ത്രണങ്ങൾ ഒഴിവാക്കുകയാണോ ഇപ്പൊ മുതൽ?
നിരോധനാജ്ഞ അടക്കം ഒഴിവാക്കും.
നിരോധനാജ്ഞ അടക്കം ഒഴിവാക്കേണ്ട കാര്യങ്ങൾ റവന്യൂ വകുപ്പാണ് തീരുമാനിക്കേണ്ടത്.
ഓക്കെ.
ഇനിയിപ്പോ നമ്മൾ ഇന്നലത്തെ ഒരു ഓപ്പറേഷൻ സക്സസ്ഫുൾ ആയി എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ.
അതെ, ഓപ്പറേഷൻ സക്സസ്ഫുൾ ആണെന്ന് തന്നെ നമുക്ക് തീർച്ചപ്പെടുത്തി പറയാൻ പറ്റും.
ഇത് ശരിക്കും ഈ പ്രജനന കാലം ആയതുകൊണ്ട് ഇറങ്ങി വന്ന കടുവ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
അതെ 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 ഇതൊരു സ്ട്രേയിങ് ടൈഗറാണ്. കടുവകളുടെ പ്രജനന കാലമാണ് ഈ ഡിസംബർ ജനുവരി. അതുമായി ബന്ധപ്പെട്ട് ഒരു സ്ട്രേ ചെയ്ത ടൈഗർ തന്നെയാണ്. ഇതിന് ഒരു അഞ്ച് വയസ്സാണ്, ആൺകടുവയാണ്. ഇത് ആരോഗ്യമുള്ള കടുവയാണ്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും തന്നെ ഒന്നും തന്നെ ഇല്ല.
ശരി.